ചക്കരക്കുട്ടിയാ, ചക്കരക്കുട്ടിയാ, എണ്ണ തേച്ച് കുളിക്കാൻ പോവാണ് ചക്കരക്കുട്ടി. ചക്കരക്കുട്ടിക്ക് കുളിക്കണ്ടേ? ചക്കരക്കുട്ടിയെ, ചക്കരക്കുട്ടിയെ, ചക്കരക്കുട്ടി, ചക്കരക്കുട്ടി, ചക്കരക്കുട്ടിയെ, മിഠായി കുട്ടി, ചക്കരക്കുട്ടിയെ, മിഠായി കുട്ടിയാണോ ചക്കരക്കുട്ടി? മിഠായി കുട്ടിയാണോ ചക്കരക്കുട്ടിയെ? ഏ ഏ ഏ ഹാ, പാടിയ കുഞ്ഞുണ്ണി മാഷ പാട്ട് കവിതയാണ്. കുഞ്ഞുണ്ണി മാഷ അറിയോ? കുഞ്ഞുണ്ണി മാഷ അറിയോ ചക്കര? ഏ, കുഞ്ഞുണ്ണി മാഷേ, കുഞ്ഞുണ്ണി മാഷ് പാടിയതാണ് ചക്കര. ആട്ടായി മിഠായി തിന്നുമ്പോൾ എന്തിഷ്ടായി. അങ്ങനെയല്ലേ? ചക്കരക്ക് തിന്നുമ്പോ ഭയങ്കര ഇഷ്ടല്ലേ? ഏ, പായസമൊക്കെ ഇങ്ങനെ ഞം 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 എന്ന് കുടിക്കാറില്ലേ? പായസം തരുമ്പോളേ ഞം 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 എന്ന് കുടിക്കാറില്ലേ ചക്കരെ? ഏ, കുഞ്ഞുകുട്ടി, കുഞ്ഞുകുട്ടി, ചക്കരക്കുട്ടി, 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 ആട്ടായി മിഠായി തിന്നുമ്പോൾ എന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി. ശുഞ്ചരിയേ, ശുഞ്ചരി, ശുഞ്ചരി, മിഠായി തിന്നുണ്ടോ ശുഞ്ചരി? ഏ, ചുഞ്ചരി കുട്ടിയാണേ. പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തെ പുന്നെല്ലിൻ പൂങ്കരളേ, ഉച്ചയ്ക്കു നീ എന്റെ കൊച്ചു വാഴത്തോപ്പി ഒന്നുവാ പൂങ്കരളേ. ചക്കരക്കുട്ടിയാണ് ചക്കരക്കുട്ടി. അജി, അതെ, എണ്ണയൊന്നും വായിൽ മൂത്തൊന്നും കണ്ണിലൊന്നും പോണ്ട ചക്കരെ. എണ്ണ ചവിട്ടിയൊരു പരുവാക്കുല്ലോ ചക്കരക്കുട്ടി. ചക്കരക്കുട്ടി, കാലൊക്കെ ഒന്ന് ഒഴിയണ്ട കാല്? കാലൊഴിയണ്ട ചക്കര? ഏ ചക്കര, ചക്കര, പുറത്ത് ഇവിടെ നോക്കി എണ്ണ തേക്കണ്ട ഇത്തിരി കുറച്ച് എണ്ണ ഇവിടെ. ഏ ചക്കരേരെ ചുഞ്ചരിയ, ചുഞ്ചരിയ, ചുഞ്ചരി കുട്ടിയാ, ഇത് വാരിക്ക് കൊണ്ടുവരുത്. ആ, അത് വാരിക്ക് കൊണ്ടുവരുത്. ആ, എണ്ണ തേച്ചിട്ടേ, എണ്ണ തേച്ചിട്ടേ, ഏ, എണ്ണ തേച്ചിട്ടേ നമുക്ക് നന്നായിട്ട് കുളിക്കണ്ടേ ചക്കരെ? ഏ, കുളിച്ച് നല്ല ചുഞ്ചരി കുട്ടിയാവണ്ടേ നമുക്ക്? വേണ്ടേ ചക്കര കുട്ടിയെ? ചുഞ്ചരി കുട്ടിയോ? ചുഞ്ചരി കുട്ടിയാണ്, ചുഞ്ചരി കുട്ടിയാ. ചുഞ്ചരി കുട്ടി എവിടെയാ? ഇവികുട്ടി എവിടെ? ഇവികുട്ടി, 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 ഇവികുട്ടിയെ, ഇവികുട്ടി അമ്മാമ്മ കയ്യിൽ വാ. മൂക്ക് നോക്കട്ടെ, മൂക്ക് നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. ഇങ്ങനെ ഇവിടെ, ഇങ്ങനെ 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 ചക്കരെ, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ശരിയാക്കിര. ആ ചക്കരെ, ഇങ്ങനെ ഇങ്ങനെ. ആ ചക്കര, ചക്കര, ചുഞ്ചിരി, നിനക്ക് ചെയ്തേ. ചുഞ്ചിരിക്ക് ഇഷ്ടാവില്ല കേട്ടാ അവിടെ തൊണ്ണത്. ഇങ്ങനെ ചെയ്യുന്നത് ചുഞ്ചിരിക്ക് അത്രയ്ക്കാണ്ട് ഇഷ്ടാവില്ല.
അവിടെ പൂച്ച.
ആ.
അപ്പുറത്ത്, അപ്പുറത്ത് നടക്ക്.
മൂക്ക് നോക്കട്ടെ.
പൂച്ച, പൂച്ച.
ചുന്തിരി, ചുന്തിരി മൂക്ക് നോക്കട്ടെ.
പൂച്ച വന്നു.
നോക്കട്ടെ. നോക്കട്ടെ.
അമ്മമ്മ വേണ്ട.
അച്ചോ.
അയ്യോ, എനിക്ക് ഇത്തിരി.
അച്ചോ, കണ്ണിൽ കൊണ്ട് കണ്ണിൽ എണ്ണ തേക്കും.
അയ്യോ.
ആ, കണ്ണിൽ എണ്ണ തേച്ചിട്ട് വേണം ഇനി കരയാനായിട്ട്.
ഇവികുട്ടിയുടെ പാല് തരുമോന്ന് പൂച്ച ചോദിക്കുന്നു. പൂച്ചക്കുട്ടി, പൂച്ചക്കുട്ടിയെ.
ആ, എന്റെ മുടി പിടിച്ച് വലിക്കുന്നു ഈ കുട്ടി. ഈ കുട്ടി എന്റെ മുടി പിടിച്ച് വലിക്കുന്നേ.
എന്നില്ല അച്ഛനെ, അച്ഛനെ.
ഈ കുട്ടി എന്റെ മുടി പിടിച്ച് വലിക്കുന്നേ. ഈ കുട്ടി കുറുമ്പിക്കുട്ടി, കുറുമ്പത്തി കുട്ടി. നോക്കിയേ, മൂക്ക് നോട്ടെ, മൂക്ക് നോട്ടെ.
അടേ, ഇവികുട്ടിയോ, ഇവികുട്ടിയെ.
ആ, നീ കൈയൊന്ന് കാട്ടിയാ. ഇത് കാല്, ചക്കര കാലൊന്ന് ശരിയാ. കാല്. കാല്, കാല്.
പൂച്ചക്കുട്ടി വന്നിട്ട് പറയുന്നേ, പാല് തരുവോ, നീമി തരുവോന്ന് പൂച്ചക്കുട്ടി. മ്യാവൂ, മ്യാവൂ, മ്യാവൂ.
ചക്കര കിടന്നിട്ട്.
പൂച്ചക്കുട്ടി അപ്പുറത്തുണ്ട്, അപ്പുറത്ത്, അപ്പുറത്ത് പൂച്ചക്കുട്ടി ഉണ്ട്. നമുക്ക് കാണാൻ പോവാം.
ചക്കരയുടെ പൂച്ചക്കുട്ടി എവിടെയാ? ചക്കരയുടെ പൂച്ചക്കുട്ടി.
വേഗം കുളിക്കാം.
ചക്കരയുടെ കരടി മാമൻ എവിടെ? കരടി മാമൻ. ദേ കരടി മാമൻ.
കരടി അമ്മാവാ.
കരടി മാമൻ. ചക്കര കുട്ടിയെ, കുഞ്ഞുമോളോ, കുഞ്ഞുമോളോ, കുഞ്ഞുമോളോ.
എനിക്കിനി മതിയേ. കുളിച്ചാ മതിയേ.
കുഞ്ഞുമോളോ.
അയ്യോ.
കുഞ്ഞുമോളോ.
ചൂട് വെള്ളം കുളിക്കാം.
കുഞ്ഞുമോളോ. ഇല്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോൾ പെണ്ണ് കെട്ടാൻ പോയി. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോൾ പെണ്ണ് കെട്ടാൻ പോയി. താലി വാങ്ങി വന്നു, മാല വാങ്ങി വന്നു, ഞാനും കൂട്ടരുമായി പെണ്ണിനെ കണ്ടു. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ. ചക്കരേര് ചക്കരക്കുട്ടിയാണ്, ചക്കരക്കുട്ടിയാണ്, ചുഞ്ചരിക്കുട്ടി. മതി, മതി.
മതി. ഇനി
കുട്ടി ഭ്രാന്താവും. 3 മണി ആയോ? കുളിക്കാൻ വായോ? വാ ചുഞ്ചരിക്കുട്ടി, തുമ്പി വാ, തുമ്പക്കുടത്തിൽ തുഞ്ചത്തായോ ഞാനിതാ. ആകാശ പൊന്നാലി നിലകളിലായത്തിൽ തൊട്ടേ വര. ചക്കര, ചക്കര ഒരു പാട്ട് പാടുവോ? ചക്കരക്ക് പാട്ട് അറിയോ? ചക്കര കുട്ടിയെ, ചക്കര ഒരു പാട്ട് പാടിയേ.
എന്ന് പറഞ്ഞ പാട്ട് പാടി ചക്കരെ. കുട്ടി സുഞ്ചരി കുട്ടി സുഞ്ചരി കുട്ടിയാണ്, സുഞ്ചരി കുട്ടി സുഞ്ചരി കുട്ടി സുഞ്ചരി കുട്ടിയാണ്, സുഞ്ചരി കുട്ടി സുഞ്ചരി കുട്ടി സുഞ്ചരി ആ സുഞ്ചരി ഏ അങ്ങനെ ആ വിട് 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 ഇത് വിട് ആ ആ ആ ആ വിട്. സുഞ്ചരിയെ ആ ചുഞ്ചിരിക്ക് എടുത്തിട്ട് ആ ചാടി മതിക്കുന്നു ചുഞ്ചിരി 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 കുട്ടി ആ ചുഞ്ചിരിയെ മുഖം തുടങ്ങിട്ടെ. മുഖം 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 മിനുക്കി ചുഞ്ചിരി കുട്ടിയുടെ മുഖം മിനുക്കി. ചുഞ്ചിരി കുട്ടിയുടെ കുളി കഴിഞ്ഞു. ചുഞ്ചിരി കുട്ടിയുടെ കുളി കഴിഞ്ഞു. അയ്യോ ചു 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 ജോ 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 ജോ. ഇനി ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ഇങ്ങനെ ആക്കാം ട്ടാ. ചക്കരെ തട്ടിക്കളയാതൊക്കെ. ചക്കര കുട്ടി ഇങ്ങോട്ട് വായോ. ചക്കര കുട്ടി കൊണ്ടിരിക്കോ. ചക്കര കുട്ടി കുടിക്കോ. ഇവിടെ ഇരിക്കട്ടാ. ചക്കര കുട്ടി ഇരുന്നേ. ഇരിക്കിരിക്ക്. ആ ചാടിപ്പോവാൻ നോക്കണോ? ഏ ചക്കരെ ചക്കരെ ചക്കര സർക്കസ് സർക്കസ് അങ്ങനെ സർക്കസ്. കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞു കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞുമോളോ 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 വാ വോ വാ ഓ വാ വാ ഓ കുഞ്ഞി വാ ഓ വാ വാ ഓ വാ ഓ. ഉടുപ്പ് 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 ആ ഉടുപ്പിട ആ ഉടുപ്പിട്. ഇത് ഹരിമാഷ് ഹരിമാഷ് മേടിച്ചെന്ന ഉടുപ്പട്ടത്. അതേ ചക്കരക്ക് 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 വേണ്ടിയിട്ട് ഹരിമാഷ് മേടിച്ചെന്നതാ. ചക്കരക്ക് ഹരിമാഷ് മേടിച്ചെന്ന ഉടുപ്പാണ്.
കണ്ണു തിരുമ്പണ്ട.
ആ. കുഞ്ഞോ കുഞ്ഞി ചക്കരക്ക് ഹരിമാഷ് മേടിച്ചെന്ന ഉടുപ്പാണ്. ആ എന്തൊരു ഭംഗിയല്ലേ ചക്കരെ. ചക്കരെ ചുഞ്ചിരിയേ ചുഞ്ചിരിയേ.
എത്താനൊന്നും ഞാൻ സമ്മതിക്കില്ല.
കെട്ടാനും സമ്മതിക്കൂലെന്നു.
ഒന്ന് കെട്ടട്ടടപ്പാ ചക്കര, ഒന്ന് കേട്ട. അയ്യോ, ഓക്കെ, ചുഞ്ചിരിയായിട്ടാ.
ശരി ശരി.
ഏ?
ശരി ശരി.
ചുഞ്ചിരിയായിട്ടാ. ഇനി കെട്ടിയാ, ഇനി ചച്ചറിടാ.
പൊട്ടിടണ്ടേ?
ചച്ചറിടാ, ചച്ചറിടാ. ആ ചച്ചറിട, ചച്ചറ. ആ ചച്ചറിട, ചച്ചറ. ആ ചച്ചറ, ചച്ചറിട്ടെ.
പൊട്ട് പൊട്ട്.
ചുഞ്ചിരി മുകളിൽ ചച്ചറിട്ടെ.
ഒരുങ്ങുമ്പോ പൊട്ടിടാ, ഒരുങ്ങുമ്പോ പൊട്ട്, ഒരുങ്ങുമ്പോ പൊട്ടിടാ.
അരിമാഷിത് ഈ മോഡല് കുറച്ചധികം എടുത്തത്. അത് കാരണം ചുഞ്ചരിക്ക് കൊറേ ഉടുപ്പായി ഇടാനായിട്ട്. ദേ ചുഞ്ചരിയാ, ഏ ചുഞ്ചരിക്ക് ചുഞ്ചരിക്ക് പറ്റിയ ഉടുപ്പുകളാണ്.
ഇപ്പൊ അപ്പൊ തിന്നിരി കുട്ടിയെ.
ആ, ചുഞ്ചരിക്ക് പറ്റിയ ഉടുപ്പുകളാണ്. ആയ് ടായ് ടായ് മിഠായി തിന്നുമ്പോൾ എന്തിഷ്ടായി, തിന്നു കഴിഞ്ഞ കഷ്ടായി.
തിന്നുമ്പോൾ
മിഠായി വേണ ചക്കരക്ക്? മിഠായി വേണ? മിഠായി വേണ ചുഞ്ചിരി? മിഠായി വേണ? ഉറക്കം വരുന്നുണ്ടാ ചുഞ്ചിരി? അച്ഛൻ ഒരു ഉമ്മ തന്നെ. ചുഞ്ചിരി ഒരു ഉമ്മ തന്നെ, ഉമ്മ തന്നെ. ഉമ്മ. ഉമ്മ. ചുഞ്ചിരി കുട്ടിയാ.